Hi friends, this is Jeena. എല്ലാവർക്കും സുഖാന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസം ചാത്തൻ ഡേ വ്ലോഗ് എന്ന യൂട്യൂബ് ചാനലിൽ സ്വന്തം മകന്റെയും കാമുകിയുടെയും വിവാഹം നടത്തി കൊടുത്തതിന്റെ വീഡിയോ അവരവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. പെൺകുട്ടിയും ആ പയ്യനും വർഷങ്ങളായിട്ട് ഇഷ്ടത്തിലായിരുന്നു എന്നും ആ പെൺകുട്ടി ഇറങ്ങി വന്നതുകൊണ്ട് അവരവരുടെ വിവാഹം നടത്തി കൊടുത്തു എന്നൊക്കെയാണ് ആ വീഡിയോയിൽ അവർ പറയുന്നത്. പയ്യന് ഇരുപത്തിനാല് വയസ്സും പെൺകുട്ടിക്ക് ഇരുപത്തിമൂന്ന് വയസ്സുമാണ് പ്രായം. വിവാഹ കണക്ക് വെച്ച് നോക്കുമ്പോൾ രണ്ടുപേരും പ്രായപൂർത്തി ആയവരുമാണ്. പെൺകുട്ടി ഇറങ്ങി വന്നു, വേറെ നിവൃത്തിയില്ല, രക്ഷിതാക്കൾ വിവാഹം നടത്തി കൊടുത്തു. ഓക്കെ, പക്ഷെ അതിന് ആ അച്ഛനും അമ്മയും വളരെ വിചിത്രമായ കുറച്ച് ന്യായങ്ങൾ നിരത്തുന്നുണ്ട്.
അത് അവരുടെ തീരുമാനം.
അത് മോളുടെ തീരുമാനമാണ്. പക്ഷേ ഞങ്ങൾക്ക് ഒരു കാര്യത്തിൽ ഉറപ്പാണ്, അവളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവൻ ചിലപ്പോ ഒരുപക്ഷെ മുമ്പോട്ട് ജീവിക്കുമോ എന്നുള്ളതിൽ ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്. കാരണം ഞങ്ങൾ പറഞ്ഞല്ലോ ഓൾറെഡി അവൻ ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. അപ്പൊ അത് അതുകൊണ്ട് തന്നെ അവന് വേണ്ടിയിട്ട് എത്ര നാണം കിടന്ന് ചിലപ്പോ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ നാണം കെട്ട ഒരച്ഛനും അമ്മയും ആയിരിക്കാം ഞങ്ങള് മകന് വേണ്ടിയിട്ട് പെൺകുട്ടിയെ കടത്താൻ പോയി അല്ലെ തട്ടിക്കൊണ്ടുവരാൻ പോയി.
അല്ല, അത് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
അത് ആ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളൊരു നാണം കെട്ട അച്ഛനും അമ്മയും ആയിരിക്കാം.
ഒരിക്കലും ഞങ്ങൾ ചെയ്തത് തെറ്റല്ല,
എങ്കിലും എങ്കിലും ഞങ്ങൾക്ക് ഞങ്ങൾ ചെയ്തത് തെറ്റല്ല. കാരണം എന്താന്ന് വെച്ചാല് ഞങ്ങൾ പറഞ്ഞല്ലോ, ആ ഞങ്ങളുടെ മകനെ, അതായത് അവനെ ഒരു മരണത്തിലേക്ക് തള്ളിവിടാനോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അവനെ അവനൊരു ഭാവി ഇല്ലാണ്ടാക്കാനോ.
താല്പര്യമില്ലാത്തോണ്ടാ.
അപ്പൊ കേട്ടല്ലോ, ചാത്തൻ സുരേഷ് ഏട്ടനും ഭാര്യയും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് അവരുടെ മകൻ അവർക്ക് സ്പെഷ്യൽ ആണെന്ന്. ഞാൻ ഈ ചാത്തൻ സുരേഷ് എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചാനൽ അവർ ആ ചേട്ടൻ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ചാത്തൻ സുരേഷ് എന്നുള്ള പേരിലാണ്. അപ്പൊ ചാത്തൻ സുരേഷ് ഏട്ടൻ പറയുന്നുണ്ട് അവർക്ക് അവരുടെ മകൻ സ്പെഷ്യൽ ആണെന്ന്. നോക്കൂ ചേച്ചി അല്ലെങ്കിൽ ചേട്ടാ, നിങ്ങളുടെ മകന്റെ കാര്യത്തിൽ നിങ്ങൾ കാണിക്കുന്ന എല്ലാ ആദിയും ഉത്തരവാദിത്തങ്ങളും ആ പെൺകുട്ടിയുടെ കാര്യത്തിലും അവരുടെ വീട്ടുകാർക്കും ഉണ്ടാവും. നിങ്ങൾക്ക് മാത്രമാണ് നിങ്ങളുടെ മകൻ സ്പെഷ്യൽ. ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് നിങ്ങളുടെ മകനെ ഇഷ്ടപ്പെടാത്തതിന് അല്ലെങ്കിൽ പത്തിരുപത്തിമൂന്ന് വർഷം കൊണ്ട് വളർത്തി വലുതാക്കിയ മകളെ നിങ്ങളുടെ മകന് കെട്ടിച്ചു കൊടുക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തതിന് അവരെ കുറ്റപ്പെടുത്താനാവുമോ? അവരുടെ നോട്ടത്തിൽ നിങ്ങളുടെ മകൻ ഒരു കൊച്ചു പയ്യനാണ്. അത്രയും ചെറിയൊരു പയ്യന്, അതായത് വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യന് മകളെ കെട്ടിച്ചു കൊടുക്കാൻ ചിലപ്പോൾ അവർക്ക് താല്പര്യം കാണില്ലായിരിക്കും. ചാത്തൻ സുരേഷ് ഏട്ടനും ഭാര്യയും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് അവരുടെ മകനെ ആ കുട്ടിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അവളില്ലെങ്കിൽ ഒരു പക്ഷെ സൂയിസൈഡ് ചെയ്യുന്നൊക്കെ. ചേട്ടാ, നിങ്ങളുടെ മകന് ഒരു വിവാഹ ജീവിതത്തിന് പക്വത വന്നിട്ടില്ലെന്ന് നിങ്ങൾ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. സ്നേഹിച്ച പെണ്ണിനെ നഷ്ടപ്പെട്ടാൽ വേദന ഉണ്ടാവുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അതിന്റെ പേരിൽ സ്വന്തം ജീവൻ കളയുക, അതായത് ഇത്രയും വളർത്തി വലുതാക്കിയ നിങ്ങളുടെ മനസ്സിന്റെ വേദന കാണാതെ ഒരു പെണ്ണിനെ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ജീവൻ കളയുക എന്ന ബുദ്ധിമോശം കാണിക്കാൻ മാത്രം പക്വതയില്ലാത്തവനാണ് നിങ്ങളുടെ മോനെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു വെക്കുമ്പോ അങ്ങനെ ഒരുത്തന്റെ കൂടെ സ്വന്തം മോളെ പറഞ്ഞു വിടാൻ തയ്യാറാവാത്ത ആ രക്ഷിതാക്കളെ കുറ്റം പറയാനും പറ്റില്ല. ഒരുമാതിരിപ്പെട്ട മാനസിക ധൈര്യമുള്ള അല്ലെങ്കിൽ പക്വതയുള്ള ഒരാളും ഒരു പെണ്ണിനെ കിട്ടാത്തതിന്റെയോ അല്ലെങ്കിൽ സ്നേഹിച്ച പുരുഷനെ കിട്ടാത്തതിന്റെയോ പേരിൽ സ്വന്തം ജീവൻ കളയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സ്വന്തം ജീവനും അല്ലെങ്കിൽ ഇത്രയും നാളും വളർത്തി വലുതാക്കിയ മാതാപിതാക്കളുടെ വേദനയ്ക്കും ഒരു വിലയും കൽപ്പിക്കാത്ത പാൽക്കുപ്പികൾ മാത്രമേ പെണ്ണ് നഷ്ടപ്പെട്ടതിന്റെ പേരിലൊക്കെ ആത്മഹത്യ ചെയ്യുകയുള്ളൂ. ഇനി എത്ര വലിയ പ്രണയമായാലും പ്രാണനോളം സ്നേഹിക്കുന്ന രക്ഷകർത്താക്കളുടെ മുമ്പിലേക്ക് സ്വന്തം ശവം വെച്ചുകൊണ്ട് പ്രണയം തെളിയിക്കുന്ന ദിവ്യ പ്രണയത്തെ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. അതിപ്പോ ആണായാലും പെണ്ണായാലും. അപ്പൊ ഇവിടെ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് നിങ്ങളുടെ മകൻ ഒരു പെണ്ണിനെ കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുകയാണെന്ന്. അപ്പൊ പിന്നെ അത്രയും പോലും മാനസിക ധൈര്യമില്ലാത്ത ഒരുത്തന് സ്വന്തം മോളെ കെട്ടിച്ചു കൊടുക്കാൻ ഒരച്ഛനും അമ്മയും തയ്യാറാവുമോ?
ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ഫീലിങ്സ്, അതായത് ഏതൊരച്ഛനും അമ്മയ്ക്കും, ഞാൻ പറയട്ടെ, ഏതൊരച്ഛനും അമ്മയ്ക്കും അച്ഛനും അമ്മയ്ക്കും ഫീലിങ്സ് ഉണ്ടാവും.
അച്ഛനമ്മയ്ക്ക് ഫീലിങ്സ് ഒക്കെ ഉണ്ടാവും.
പക്ഷെ അച്ഛനും അമ്മയുടെ ഫീലിങ്സിന് വേണ്ടി ഉള്ളവരല്ല മക്കള്.
അവർക്ക് വേണ്ടി ജീവിക്കാനല്ല മക്കള്, അല്ല, അവർക്ക് അവരുടെ ജീവിതമില്ലയോ?
കാരണം അവർക്ക് ഏതൊരു മനുഷ്യ ജീവിക്കും വ്യത്യസ്തമായ ഫീലിങ്സ് ഉള്ളവരാ. നമുക്ക് ഫീലിങ്സ് ഉള്ളതുപോലെ തന്നെ നമ്മൾ പ്രസവിച്ച് വളർത്തിയെടുക്കുന്ന മക്കൾക്കും അവരുടെ
അല്ല, നമ്മൾ വളർത്തിയത് കൊണ്ട് അവർ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കണം എന്ന് വെച്ചാൽ നടക്കൂ?
ആയില്ല പറ്റത്തില്ല, അവർക്ക് ഉള്ളിലും ഫീലിങ്സ് ഉണ്ട്.
നടക്കത്തില്ല. ആ തീർച്ചയായിട്ടും അങ്ങനെ ചിന്തിക്കണം നമ്മള്.
അപ്പൊ ആ ഫീലിങ്സിനെ ആ ഫീലിങ്സിനെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നെങ്കിൽ മോടെ അച്ഛനും അമ്മയും ഉറപ്പായിട്ടും അവൾക്കുള്ള ഫീലിങ്സിനും താല്പര്യം കൊടുത്തേനെ.
എന്റെ ഒരു എന്റെ ഒരു എന്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരച്ഛനും അമ്മയും പ്രായപൂർത്തിയായ മക്കള് വീട്ടിലുണ്ടെങ്കിൽ സ്വന്തമായിട്ട് അങ്ങോട്ട് കല്യാണം ആലോചിക്കാൻ ചെല്ലരുത്. ചെല്ലാതെ തന്നെ ഈ മക്കളെ വിളിച്ച് നിർത്തി ചോദിക്കണം, മോളെ അല്ലെ മോനെ, നിങ്ങൾക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചതിന് ശേഷം വേണം ഗ്രഹനിലയൊക്കെ എടുത്ത് ബ്രോക്കർമാരെ കൊടുക്കാൻ. ചോദിക്കണം ഫസ്റ്റ്.
കാരണം കാരണം അങ്ങനെ ചോദിക്കാത്തിടത്തോളം, ഒരുപക്ഷെ അവര് അച്ഛനെയും അമ്മയും പേടിച്ചിട്ട് പറയാതിരിക്കുന്നിടത്തോളം നിങ്ങളായിട്ടൊരു ലൈഫ് സെറ്റ് ചെയ്ത് അവർക്ക് കൊടുത്താൽ അവരൊരിക്കലും അത് നല്ല രീതിയിൽ ജീവിക്കത്തില്ല.
അവര് പറയത്തില്ല, പറയത്തില്ല. സമ്പൂർണ്ണമായിട്ട് ജീവിതമായിരിക്കത്തില്ല.
അങ്ങനെ വരുമ്പോഴാണ് ഈ പെൺകുട്ടികളൊക്കെ ഒന്നി ഡിവോഴ്സ് ചെയ്യുന്നതും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതും.
ഡിവോഴ്സുകൾ കൂടുന്നത്, അല്ലെ ആത്മഹത്യ ചെയ്യും.
അവരാഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം അവർക്ക് മുമ്പോട്ട് ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ.
പിന്നെ എന്നിട്ട് വലിയൊരു സംഗതി ഇപ്പോഴും ഉണ്ട്.
മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിക്കാനല്ല മക്കൾ എന്നൊക്കെ അങ്ങനെ അങ്ങ് അടച്ചു പറയല്ലേ ചേച്ചി ചേട്ടാ. മക്കൾക്ക് വേണ്ടി ഇത്രയും കാലം ചോര നീരാക്കി ജീവിച്ചിട്ട് ഒരു സുപ്രഭാതത്തില് അത്രയും കാലം, അതായത് മാതാപിതാക്കളുടെ ചെലവിൽ ജീവിച്ചോണ്ട് അപ്പ കാണുന്ന ഒരുത്തന്റെ പുറകെ പോയാല് അഭിമാനമുള്ള മക്കളെ സ്നേഹിക്കുന്ന ഏതൊരു അച്ഛനും അമ്മയും സ്വാഭാവികമായിട്ടും പ്രതികരിക്കും. അത്രയും കാലം അച്ഛനും അമ്മയും കൊണ്ടുവരുന്നതിന്റെ ഒരു പങ്ക് പറ്റി ജീവിച്ചിട്ട് സ്വന്തം കാര്യം വരുമ്പോ അവരെ തള്ളി പറയുന്നത് ഉളുപ്പില്ലാത്ത പരിപാടിയാണെന്നേ ഞാൻ പറയൂ. അല്ലെങ്കിൽ പിന്നെ സ്വന്തം കാലിൽ നിന്നിട്ടാവണം ഈ ഊളത്തരമൊക്കെ കാണിക്കേണ്ടത്. ഇതിപ്പോ തലേ ദിവസം വരെ അവരുടെ അധ്വാനത്തിന്റെ ഫലം പറ്റിയിട്ട് അവർക്ക് കുഞ്ഞുങ്ങളുടെ മേൽ ഒരധികാരമോ ആഗ്രഹങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത് എങ്ങനെയാ? അപ്പൊ പിന്നെ ചിലപ്പോ പറയാ അതൊക്കെ അച്ഛനമ്മമാരുടെ കടമയാണെന്ന്. അപ്പൊ എന്റെ ഈ മക്കൾക്ക് തിരിച്ച് അച്ഛനോടും അമ്മയോടും കടമയും കടപ്പാടും ഒന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ലേ? ചാത്തൻ സുരേഷ് ഏട്ടനും ചേച്ചിയും യൂട്യൂബിൽ അത്യാവശ്യം വീഡിയോകൾ ഇടുന്നതുകൊണ്ടും അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ ആയതുകൊണ്ടും മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ് എന്ന ചാനലിലെ കുഞ്ഞാറ്റ ഇച്ചായൻ ഇഷ്യൂവും അവി വ്ളോഗ്സിലെ അവിനാശ് സ്വാതി വിഷയങ്ങളൊക്കെ അറിയാതിരുന്നിട്ടുണ്ടാവില്ല. ഇവരും നിങ്ങളുടെ മകനെ പോലെ തന്നെ വീട്ടുകാരെ വെറുപ്പിച്ചിട്ട് ജീവിതം തുടങ്ങിയതാണ്. അന്ന് ഒടുക്കത്തെ പ്രേമമായിരുന്നു ഇരുവരും തമ്മിലും. ഈ വർഷങ്ങൾക്കിപ്പുറം യൂട്യൂബിൽ വന്നിരുന്ന ഇരു കൂട്ടരും വിഴുപ്പലക്കിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷിതാക്കള് മക്കളുടെ ഫീലിങ്സ് കാണണമെന്ന് ഘോരഘോരം പറയുന്ന ചേച്ചിയും ചേട്ടനും ഇവരുടെ ലൈഫ് ഒന്ന് പോയി കാണേണ്ടതാണ്.
നിങ്ങളുടെ മകൻ വർഷങ്ങളായി ആ കുട്ടിയുമായി പ്രണയത്തിലായിരുന്നത് പോലെ വർഷങ്ങൾ പ്രണയിച്ച് ഒളിച്ചോടി പോന്നവരാണ് ഇരുവരും. എന്നിട്ടിപ്പോ എന്തായി? പതിനെട്ട് വയസ്സാവാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന് കല്യാണം കഴിച്ചവരാണ് നിലമ്പൂരിലെ രാജേഷും അമൃതയും. നിങ്ങളുടെ മകൻ ചെയ്തതുപോലെ തന്നെ രാജേഷിനൊപ്പം ഇറങ്ങി വന്നതാണ് അമൃതയും. രാജേഷിന്റെ വീട്ടുകാര് അമൃതയെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് അവസാനം രണ്ടുപേരും കൂടി ആത്മഹത്യ ചെയ്തു. ഈ കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡുള്ള ഒരു പതിനാറുകാരൻ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് ഗേ ആപ്പിൽ രജിസ്റ്റർ ചെയ്തതും അവനെ നാട്ടിലുള്ള പ്രമാണിമാരടക്കം ഉപയോഗിച്ചതും. അപ്പൊ അത് മകന്റെ ഫീലിങ്സ് എന്ന് പറഞ്ഞിട്ട് ആ അമ്മ കണ്ണടച്ചിരിക്കുകയായിരുന്നോ വേണ്ടത്? നിങ്ങളിപ്പോ നിങ്ങളുടെ സൈഡ് മാത്രം ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്ത ഓരോ പ്രവൃത്തിയെയും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
മിക്ക പേരൻസും മക്കൾക്ക് ഇങ്ങനെ ഒരു അഫയർ ഇപ്പൊ ഈ ഈ അടുത്ത തൊട്ടടുത്ത ദിവസം, അത് പിന്നെ കുഞ്ഞു കുട്ടികളാണെങ്കിലും പറയാം, പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു കുട്ടിയെ കുണ്ടറ ഏതോ ഒരു പെൺകുട്ടിയായിട്ട് അടുക്കുവാണെന്ന് പറഞ്ഞിട്ട് പെൺകുട്ടിയുടെ വീട്ടുകാർ വന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് ആ കുട്ടി കിണറ്റിലെടുത്ത് ചാടി ആത്മഹത്യ ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ അച്ഛനും അമ്മയ്ക്കും ഇല്ലാതായതേ ഉള്ളു.
അപ്പം അപ്പൊ നമ്മൾ ഈ വീഡിയോ പബ്ലിക് ആക്കിയതിനകത്ത് വേറൊരു കാര്യവും കൂടെ ഉണ്ട്.
ഈ വന്നവന് ഒരു നഷ്ടവും ഇല്ല.
കാരണം ഇതേപോലെ ഏതെങ്കിലും ഒക്കെ പേരൻസ് ആ തന്റെ മക്കളുടെ ഇഷ്ടത്തിന് ഇതേപോലെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ പല കുഞ്ഞുങ്ങളുടെയും ജീവൻ നഷ്ടപ്പെടത്തില്ല. പല കുഞ്ഞുങ്ങളും പല കുഞ്ഞുങ്ങളും മരണത്തിലേക്ക് പോകത്തില്ല.
ജീവൻ രക്ഷിക്കാൻ പറ്റും. കുറെ പേരുടെ ജയിലിൽ പോയൊക്കെ ഒഴിവാകും. കുറെ അച്ഛനോ അച്ഛനോ ആങ്ങളമാരും ഒക്കെ ജയിലിൽ പോകുന്നുണ്ട്.
പല
കാര്യം എന്തോ ദുരഭിമാന കൊല, ജാതി അല്ലാത്തവനെ പ്രേമിച്ചു. അപ്പൊ പ്രൊ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയരുത്, ചിന്തിക്കുക, ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചത്.
ഈ ജാതിയെ കൂട്ടുപിടിച്ചിട്ട് നിങ്ങൾ ഈ ദുരഭിമാന കൊല എന്നൊക്കെ ഈ പറയുന്നത് അങ്ങനെ അങ്ങോട്ട് ജനറലൈസ് ചെയ്യാൻ വരട്ടെ. എല്ലാ കേസിലും ജാതി മാത്രമല്ല വിഷയം. തലേ ദിവസം വരെ തങ്ങളുടെ വിശ്വാസവും തേടി തങ്ങളുടെ ചെനവില് ഉണ്ടും ഉറങ്ങിയും ജീവിച്ചിരുന്ന മക്കള് ഒരു സുപ്രഭാതത്തില് തങ്ങളെ പറ്റിച്ചിട്ട് തങ്ങളെ തള്ളി പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോഴേ തകർന്നു പോകുന്ന രക്ഷകർത്താക്കളും ഉണ്ട്. പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് മക്കളുടെ കാര്യം, മക്കളുടെ വിവാഹ കാര്യം ആലോചിക്കുമ്പോ അവരുടെ അഭിപ്രായവും കൂടി ചോദിക്കണം, അവർക്ക് വേറെ പ്രണയങ്ങൾ ഉണ്ടോ എന്നൊക്കെ ചോദിക്കണം എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പ്രണയം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതുവരെ മിണ്ടാതിരുന്നിട്ട് കല്യാണത്തിന്റെ തലേ ദിവസം കാമുകനോടൊപ്പം ഈ രക്ഷകർത്താക്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വർണവും അടിച്ചുകൊണ്ട് ഓടിപ്പോകുന്ന പെൺകുട്ടികളും ഉണ്ട്. എന്റെ കൂടെ പഠിച്ചൊരു കുട്ടിയുണ്ട്, തരക്കേടില്ലാത്തൊരു കുടുംബത്തിലാണ് അവള് ജീവിച്ചിരുന്നത്. ഈ റോഡ് പണിക്ക് വന്നൊരു തമിഴനുമായിട്ട് അവള് മുടിഞ്ഞ പ്രേമത്തിലായി. കറക്റ്റ് പതിനെട്ട് വയസ്സ് തികയാൻ നോക്കി നിന്നു ഓടിപ്പോവാൻ വേണ്ടി. ഇവളെ ഓടിച്ചു ചാടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിട്ട് ആ തമിഴന്റെ കുറെ കുടുംബക്കാരും തമിഴന്മാരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിട്ട് ഇവര് ഇവള് തമിഴന്റെ കൂടെ അങ്ങ് പോയി. ഇപ്പൊ കുറച്ച് ഒരു കുറച്ച് വർഷങ്ങളായിട്ടുണ്ടാവും ദാ ഒരു ഗതിയും പരഗതിയില്ലാതെ രണ്ട് മൂന്ന് പിള്ളേരുമായിട്ട് അവള് നാട്ടിലുണ്ട്. ആ തമിഴൻ അവളെ ഉപേക്ഷിച്ച് പോയിട്ടൊന്നുമില്ല, അയാളും കൂടെ തന്നെയുണ്ട്. പക്ഷെ ഇന്ന് ആ കുട്ടി അന്നെടുത്ത തീരുമാനത്തിൽ നന്നായിട്ട് ദുഃഖിക്കുന്നുണ്ട്. അപ്പൊ ചാത്തൻ സുരേഷ് ഏട്ടനും ഭാര്യയും ഈ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് പോലെ പക്വതയില്ലാത്ത പ്രായത്തിൽ തോന്നുന്ന എല്ലാ ബന്ധങ്ങളും ശാശ്വതമായിക്കൊള്ളണമെന്നില്ല. നിങ്ങളുടെ മകന്റെ കാര്യത്തിൽ നിങ്ങളെടുത്ത തീരുമാനം ശരി തന്നെയാണ്. കാരണം ഇറങ്ങിപ്പോകുന്ന ഒരു പെണ്ണിനെ നിങ്ങൾ കൈയൊഴിഞ്ഞില്ല, നിങ്ങൾ സ്വീകരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയാവില്ല. അച്ഛനമ്മമാരുടെ ഫീലിങ്സിനനുസരിച്ച് ജീവിക്കാൻ ുള്ളതല്ല മക്കളെന്ന് നിങ്ങൾ പറയുമ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊരു പെൺകുട്ടി ഉണ്ടെന്ന് കരുതുക. അവള് നിങ്ങളെക്കാളും താഴ്ന്ന അവസ്ഥയിൽ ജീവിക്കുന്ന അത്യാവശ്യം വൃത്തികേടുകളൊക്കെ കയ്യിലുള്ള ഒരുത്തനുമായി പ്രണയത്തിലായാല് അവളുടെ ഫീലിങ്സിനാണ് വലു പ്രാധാന്യം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ അവന്റെ കൂടെ പോ ഇറങ്ങി പോകാൻ വേണ്ടി ആ പെൺകുട്ടിയെ സമ്മതിക്കുവോ? ഒരിക്കലും ഇല്ല. അപ്പൊ ഈ അടിക്കുന്ന വാചകങ്ങളൊന്നും പോരാതെ വരും ചാത്തൻ സുരേഷ് ഏട്ടാ. നിങ്ങളുടെ മകൻ നിങ്ങൾക്ക് മാത്രമാണ് സ്പെഷ്യല്. ആ പെൺകുട്ടിയുടെ അച്ഛനമ്മമാർക്ക് നിങ്ങളുടെ മകന് പ്രത്യേകിച്ച് ഒരു യോഗ്യതയും അവർക്ക് കാണാനായിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് യോഗ്യനായ ഒരുത്തന്റെ കൂടെ നിങ്ങളുടെ മകളെ നിങ്ങൾ പറഞ്ഞയക്കാൻ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെയല്ലേ ആ അച്ഛനും അമ്മയും ചിന്തിക്കുക. മകന്റെയും മരുമകളുടെയും വിവാഹം ഇവർ നടത്തിയത് കുറച്ചുനാൾ മുൻപ് അത്യാവശ്യം വിവാദമൊക്കെ ഉണ്ടാക്കിയ ജീവമാതാ കാരുണ്യ ഭവൻ എന്ന അനാഥാലയത്തിൽ വെച്ചാണ്. അനാഥാലയത്തിലെ അമ്മമാർക്ക് ഒരു നേരത്തെ ഭക്ഷണം ഇവരുടെ മകന്റെ വിവാഹത്തിലൂടെ ലഭിക്കുന്നതിന്റെ സന്തോഷം നമുക്കുമുണ്ട്. വളരെ നല്ല കാര്യം. ചാത്തൻ സുരേഷ് ഏട്ടനും ഭാര്യയും ജീവമാതാ കാരുണ്യ ഭവന്റെയും ഉദയ ഗിരിജയുടെയും വലിയ ആരാധകരാണ്. ബഹുമാനിക്കപ്പെടേണ്ട ഒരു സ്ത്രീയായിട്ടാണ് ഇവരുടെ മനസ്സിൽ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരി ഉദയ ഗിരിജയ്ക്കുള്ള സ്ഥാനം. ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ എത്രക്കാരെ റോൾ മോഡൽ ആക്കണമെന്നുള്ളത്. പതിനെട്ട് വയസ്സാവാൻ കാത്തുനിന്ന് കല്യാണം കഴിച്ച പൂജ, അമൽ എന്നീ കുട്ടികളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവരൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു ഇവരുടെ ചാനലില്. നല്ല കാര്യം, ആ കുട്ടികൾ കല്യാണം കഴിച്ചു, ഇനി അവർ നല്ല രീതിക്ക് ജീവിക്കട്ടെ, ജീവിക്കാൻ പണം വേണം, അതിന് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതൊക്കെ വ്യക്തിപരമായ ഇഷ്ടവുമാണ്. അപ്പൊ ആ വീഡിയോയിൽ ഉദയ ഗിരിജയെ സപ്പോർട്ട് ചെയ്ത് ചാത്തൻ സുരേഷ് ഏട്ടന്റെ ഭാര്യ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങളല്ലാട്ടാ, നല്ല കാര്യമായിട്ട് തന്നെ ഉദയ ഗിരിജയെ സപ്പോർട്ട് ചെയ്ത് ഇവർ സംസാരിക്കുന്നുണ്ട്.
അവരവർക്ക് സ്വയം തോന്നുന്നു, അവർ ഒളിച്ചോടി പോകുന്നു. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ പതിനെട്ട് വയസ്സ് വിവാഹപ്രായമാക്കി വെച്ചിരിക്കുന്നത്. കാരണം ഒരു മനുഷ്യന് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള കഴിവെത്തുന്ന പ്രായം പതിനെട്ടാന്ന് നമ്മുടെ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർക്ക് സ്വന്തമായിട്ട് തോന്നി അവര് പോകുന്നു. അതിനിപ്പോ നമ്മൾ എന്നാ ചെയ്യാൻ പറ്റും? നമ്മൾ പറയാൻ പറ്റുമോ അയ്യോ പോവല്ലേ അയ്യോ പോവല്ലേ എന്ന്? ഒന്നുമില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അവരവർക്ക് തീരുമാനം എടുക്കാമെന്ന് നമ്മുടെ ഇന്ത്യൻ ഭരണകൂടം തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിനിപ്പുറം ഉള്ളതേ ഉള്ളൂ പ്രശ്നം.
ചേച്ചി ഈ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇന്ത്യയിലെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് സ്വന്തമായി തീരുമാനമെടുത്ത് ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. പക്ഷെ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ പതിനെട്ട് വയസ്സിന് ഇപ്പുറത്തുള്ളവരുടെ ചില തീരുമാനങ്ങൾ പ്രശ്നമാണ്. ഈ ഉദയഗിരിജയ്ക്കെതിരെയും ജീവമാതാ കാരുണ്യ ഭവനെതിരെയും ഉയർന്നു വന്ന ആരോപണങ്ങളിൽ പ്രധാനമായിരുന്നു അവിടുത്തെ അന്തേവാസിയായ അനാമിക എന്ന പെൺകുട്ടി പതിനെട്ട് വയസ്സിന് മുമ്പേ അനാഥാലയ നടത്തിപ്പുകാരിയുടെ മകനിൽ നിന്ന് ഗർഭിണിയായി എന്നുള്ളത്.
ആ പിന്നെ ഇനി അടുത്തൊരു മാറ്റം എന്താണ്? ആ, അവര് ഒളിച്ചോടി പോയി. ആ അത് കഴിഞ്ഞിട്ട് ഈ കുട്ടിക്ക് പതിനെട്ട് വയസ്സായോ ഇല്ലയോ, അതൊരു വലിയ മാറ്റാട്ടോ. കാരണം ഒരിടത്ത് നിങ്ങൾ പതിനെട്ട് വയസ്സായോ ഇല്ലയോ എന്ന് ചെകഞ്ഞ് ചെകഞ്ഞിട്ട് ഇപ്പൊ ആ ചെറുക്കൻ ഏകദേശം കൈ വളയിടുന്ന സ്റ്റേജെത്തി നിൽക്കുകയാണ്. ഇന്നിടണോ വള, നാളെ ഇടണോ വള, എപ്പോ വളയിടണോന്ന് വെച്ചാ അന്നേരം റെഡി. ചെറുക്കനും ചെറുക്കന്റെ തളയും തള്ളയും വളയിടാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പെൺകുട്ടി എന്തായാലും അഗതി മന്ദിരത്തിലല്ലോ അനാഥാലയത്തിലോ ഒക്കെ പോവാനും റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഒരിടത്ത് നിങ്ങൾ പതിനെട്ട് വയസ്സിന്റെ അന്വേഷിക്കാൻ പോയിട്ട് അവിടെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത നമ്മുടെ പൂജക്കുട്ടിയും അമലിമോനും ആ വളയിടാറായോ എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയത്തില്ല. കാരണം ആ ഇപ്പോഴത്തെ ഒരു നിലവിലത്തെ ഒരു കേരളത്തിന്റെ പോക്കനുസരിച്ചിട്ടാണെങ്കിൽ ജന്മം നൽകിയ അച്ഛനും അമ്മയ്ക്കും ആ ജനിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും ഉള്ളതിനെക്കാട്ടിലും കൂടുതൽ ഉറപ്പ് നമ്മുടെ യൂട്യൂബേഴ്സിനുണ്ട്. നമ്മുടെ ആൾക്കാർക്ക്, നമ്മുടെ കേരള സമൂഹത്തിലുള്ള ആൾക്കാർക്കുണ്ട്. ഇയാൾക്ക് പതിനെട്ട് വയസ്സില്ലടേ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് പതിനെട്ട് വയസ്സില്ല, അത് അവരാ തീരുമാനിക്കുന്നത്. ഇയാളെ ജനിപ്പിച്ച അച്ഛനും അമ്മയ്ക്കും ഒന്നും അതിലൊരു റോളും ഇല്ല. ഇപ്പൊ ഇന്ന് എനിക്ക് നാപ്പത്തെട്ട് വയസ്സുണ്ടെന്ന് അവര് പറഞ്ഞാൽ എനിക്ക് നാപ്പത്തെട്ട് വയസ്സുണ്ട്, എന്റെ സർട്ടിഫിക്കറ്റിനും എന്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും ഒരു റോളും ഇല്ല. അതാണ് ഇപ്പൊ കാര്യത്തിന്റെ പോക്ക്, അങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പൊന്നു കൊച്ചുങ്ങളെ, ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഫ്രെയിം ചെയ്ത് ആ വലിയ രീതിയിലെങ്ങാനും പ്രദർശിപ്പിച്ച് ആ ഭിത്തിയിലെങ്ങാനും തൂക്കിയിട്ടേരെ നിങ്ങള്.
പൂജയോട് അമലിനോടും വയസ്സ് തെളിയിക്കാനുള്ള ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തു വെക്കാൻ പറയുന്ന ചേച്ചിക്ക് അനാമികയുടെ ബർത്ത് സർട്ടിഫിക്കറ്റും അവള് പ്രസവിച്ച ഡേറ്റിന്റെ ഡീറ്റെയിൽസും ഈ ഒച്ചപ്പാടുണ്ടാക്കുന്ന റിയാക്ഷൻ വീഡിയോക്കാരെ കാണിക്കാൻ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. പതിനെട്ട് വയസ്സിന് മുമ്പേ ഉണ്ടാകുന്ന ഇടപാടുകൾ പ്രശ്നമാണെന്ന് ചേച്ചി തന്നെ പറയുന്നുണ്ട്. അപ്പോ അത്തരത്തിൽ ചില്ലറ ഇടപാടുകൾ നടന്നതുകൊണ്ടല്ലേ ഉദയഗിരിജയുടെയും മകൻ വിഷ്ണുവിന്റെയൊക്കെ കയ്യില് വള വീഴാൻ പോയത്? പതിനെട്ട് വയസ്സിന് ശേഷമാണ് അനാമിക ഗർഭിണിയായതെങ്കിൽ താങ്കളുടെ ആരാധ്യ ദേവിക്കും മകനും ഒളിവിൽ പോകേണ്ടി വരുമായിരുന്നു. കേസൊക്കെ ഒതുങ്ങിയതിനു ശേഷം, അല്ല ഒതുക്കിയതിനു ശേഷം ഉദയഗിരിജ നടത്തിയ പത്രസമ്മേളനങ്ങളിലൊന്നും അനാമികയുടെ പതിനെട്ട് വയസ്സിന്റെ സർട്ടിഫിക്കറ്റ് കണ്ടിട്ടില്ല. ചാത്തൻ സുരേഷേട്ടനും ഭാര്യയ്ക്കും ആ കാര്യം ഉദയഗിരിജേച്ചിയെ ഒന്ന് ഓർമ്മിപ്പിച്ചൂടായിരുന്നു. ഇനി അതൊക്കെ പോട്ടെ, ആ കുട്ടി ഗർഭിണിയായി, ഈ വിഷ്ണു തന്നെ അവളെ കല്യാണം കഴിച്ചു, അത് നമുക്ക് സമ്മതിക്കാം. പക്ഷെ ഇവര് ആളുകളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് അനാഥാലയത്തിലെ പെൺകുട്ടിക്ക് ജീവിതം കൊടുത്ത നല്ലവളായ അമ്മ ചമഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഇവര് പറയുന്ന നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ ഒന്നും ഇതുവരെ ഇവർക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അമ്മ, അതായത് ഉദയഗിരിജ കല്യാണം ഉറപ്പിച്ച ശേഷമാണ് അനാമികയോടൊന്ന് മിണ്ടുന്നത് പോലും എന്നാണ് വിഷ്ണു ആ വീഡിയോയിലൊക്കെ പറയുന്നത്. മുന്നേ ഗർഭിണിയാണെന്നുള്ളത് അറിഞ്ഞു വെച്ചുകൊണ്ട് പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ ചെയ്ത് വ്യൂവേഴ്സിനെ മുഴുവൻ പൊട്ടന്മാരാക്കിക്കൊണ്ടുള്ള ഓസ്കാർ അഭിനയം. ഇതൊന്നും പോരായിട്ട് ഏഴാം മാസത്തിലെ വളകാപ്പ് എന്ന് തുടങ്ങി ഇവർക്കെതിരെ വന്ന ആരോപണങ്ങൾക്കൊക്കെ അനാമികയുടെ ഡേറ്റ് ഓഫ് ബർത്തും പിന്നെ ആ കുട്ടി പ്രസവിച്ച ഡേറ്റിന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ചേച്ചി സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ സ്വന്തം മോനും ഏതോ അച്ഛനും അമ്മയും നോക്കി വളർത്തിയ മോളെ വിളിച്ചിറക്കി കൊണ്ടുവരുമെന്ന് അറിഞ്ഞിട്ടാണോ എന്തോ ചേച്ചി പൂജ അമലിനെയും പിന്നെ ഉദയ ഗിരിജയ്ക്കുമൊക്കെ കട്ട സപ്പോർട്ടുമായി നിന്നത്. പൂജ അമലിനും സ്വന്തം മക്കൾക്കുമെതിരെ നിങ്ങൾ പറഞ്ഞ ജോസ്കോ വരില്ല എന്ന് പറഞ്ഞത് അതിന്റെ ഉറപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് ഏജ് പ്രൂഫിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ടാണ്. ഉദയ ഗിരിജയ്ക്കും മകനും വളയിടേണ്ട അവസ്ഥ വന്നത് ആ ഏജ് സർട്ടിഫിക്കറ്റിൽ പതിനെട്ട് ആവാത്തത് കൊണ്ടുമാണ്. എന്തായാലും ജീവമാതാ കാരുണ്യ ഭവനിൽ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ചേച്ചിയും ചേട്ടനും അവർക്കൊപ്പം നിൽക്കുന്നതെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോഴേ ആ പറഞ്ഞ സർട്ടിഫിക്കറ്റ് നല്ല രീതിക്ക് ഫ്രെയിം ചെയ്ത് അവർക്കും തൂക്കാമെന്ന് സൗകര്യം പോലെ ചേച്ചിയും ചേട്ടനും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.